നമസ്കാരം. നവീൻ ബാബുവിൻ്റെ മരണത്തിൽ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തെളിവുകൾ നശിപ്പിക്കപ്പെട്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്, പോസ്റ്റ്മോർട്ടമാണ് ഏറ്റവും അധികം അട്ടിമറിക്കപ്പെട്ടത്. നവീൻ ബാബുവിൻ്റെ ദിവ്യയുടെ ഭർത്താവ് വർക്ക് ചെയ്യുന്ന പരിയാരം മെഡിക്കൽ കോളേജ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണസമിതി ഭരിക്കുന്ന പരിയാരം മെഡിക്കൽ കോളേജ്, അതോടൊപ്പം പ്രശാന്ത് വർക്ക് ചെയ്യുന്ന പരിയാരം മെഡിക്കൽ കോളേജ്, ഈ കോളേജിൽ വെച്ച് ഇങ്ങനെ പോസ്റ്റ്മോർട്ടം നടത്തിച്ചത് ആരാണ്? അദ്ദേഹത്തിൻ്റെ ഭാര്യയോ ബന്ധുക്കളോ വരുന്നതിന് മുമ്പ് പോസ്റ്റ്മോർട്ടം നടത്തി എന്നുള്ളതാണ് പ്രധാനം. മാത്രമല്ല, പോസ്റ്റ്മോർട്ടം നടത്തി എത്രയും വേഗം ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയി പത്തനംതിട്ടയിൽ കൊണ്ടുപോയി കത്തിക്കുകയും ചെയ്തു. അതിന് പിന്നിൽ ആരാ പ്രവർത്തിച്ചത്? എം വി ജയരാജൻ. അതേപോലെ തന്നെ ഇൻക്വസ്റ്റ് നടത്തിയതും അതേപോലെ അവിടെ അതേപോലെ തന്നെ ഇൻക്വസ്റ്റ് നടത്തിയതും അതേപോലെ തന്നെ മഹസർ തയ്യാറാക്കിയതും ബന്ധുക്കളില്ലാതെയാണ്. പോസ്റ്റ്മോർട്ടം നടത്തിയ ബന്ധുക്കളില്ലാതെയാണ്. ഇതേപോലെയാണ് ഇവരാരും ഇല്ലാതെയാണ്, ബന്ധുക്കളൊന്നും ഇല്ലാതെയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഇത് ഇതിൽ നിന്നൊക്കെ എന്താ മനസ്സിലാവേണ്ടത്? അതേപോലെ ആവശ്യത്തിനുള്ള മെറ്റീരിയലൊന്നും ഫോണുകളൊന്നും പിടിച്ചെടുത്തിട്ടില്ല. പ്രത്യേകിച്ചും പ്രശാന്തിന് രണ്ട് ഫോണുണ്ട്, ദിവ്യയ്ക്ക് രണ്ട് ഫോണുണ്ട്, എം വി ജയരാജന് രണ്ട് ഫോണുണ്ട്, അതേപോലെ കളക്ടർക്കുണ്ട് രണ്ട് ഫോൺ. ഇതെല്ലാം പിടിച്ചെടുത്തിട്ടുണ്ടോ? ഇല്ല. ഇതെല്ലാം പിടിച്ചെടുത്ത് നഷ്ടപ്പെടുത്തിയ, അതിനെ നശിപ്പിച്ച ഡാറ്റാസ് കംപ്ലീറ്റ് തിരിച്ചെടുത്ത് പരിശോധിച്ചാൽ തന്നെ ഒരു പരിധിവരെ സംഭവങ്ങൾ കിട്ടും. അതേപോലെ സി സി ടി വി ദൃശ്യങ്ങളൊന്നും ഇതുവരെ പിടിച്ചെടുത്തിട്ടില്ല. അത് പോലീസ് യാതൊരു തരത്തിലും ശരിയായ വിധത്തിൽ അന്വേഷണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തിന് പിണറായി വിജയൻ സ്വന്തം ഈ തൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എ ഡി എമ്മിൻ്റെ വീട്ടിലൊന്ന് പോകുകയോ അവർക്ക് ഫോണിലൂടെ വിളിച്ചിട്ട് അനുശോചനം രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എത്രമാത്രം ഇതിൽ ഇൻവോൾവ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും തലശ്ശേരി സെഷൻസ് കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ഹർജി കൊടുത്ത് എല്ലാ തെളിവുകളും സംരക്ഷിക്കണമെന്ന് പറയുന്ന ഹർജി കൊടുത്ത് ഇന്ന് വാദം കഴിഞ്ഞിരിക്കുക. അതിനെക്കുറിച്ചിട്ട് അവരുടെ അഭിഭാഷക തന്നെ, എ ഡി എം നവീൻ ബാബുവിൻ്റെ ഭാര്യയുടെ അഭിഭാഷക തന്നെ ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ഇതിൽ മരണപ്പെട്ട എ ഡി എമ്മിൻ്റെ ഭാര്യയാണ് പെറ്റീഷൻ നൽകിയത്. പെറ്റീഷൻ നൽകിയത് ഒരു അഞ്ചാറ് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ്. ഒന്ന്, ഈ ജില്ലാ കലക്ടർ, അതുപോലെ ഈ കേസിലെ പ്രതി പ്രശാന്ത്, ഇവരുപയോഗിച്ച് വന്നതായ ഫോൺ നമ്പർ, അറിയാവുന്ന ഫോൺ നമ്പർ കോടതിയിൽ സപ്ലൈ ചെയ്തു. അതല്ലാതെ മറ്റു ഫോൺ നമ്പർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തിയിട്ട് അതിൻ്റെ കോൾ ഡാറ്റ റെക്കോർഡ്സ്, അവരുടെ ടവർ ലൊക്കേഷൻ, ഇതൊക്കെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അത് കളക്ട് ചെയ്ത് കോടതിയിൽ ബോധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്, സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി ഒന്നും ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാരണം ഇത് സമയം കഴിയുന്നതോടുകൂടി ഇതൊക്കെ വാനിഷായി പോകും, ഇത് പിന്നെ കിട്ടില്ല. അപ്പോൾ കേസിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഇത് ആവശ്യം വന്നാൽ, അല്ലെങ്കിൽ പിന്നീട് ഏതെങ്കിലും ഒരു ഏജൻസി മാറി വന്ന് അന്വേഷണം ഏറ്റെടുക്കുകയാണെങ്കിൽ ഈ സയൻറ്റിഫിക്കായ ഈ എവിഡൻസ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അത് കണ്ടെത്തി പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് ഡയറക്ഷൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഒരാവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഈ സംഭവം നടന്നു അന്ന് ഈ യാത്രയയപ്പ് യോഗത്തിന് ശേഷം ഈ കലക്ടറേറ്റിൻ്റെ ഈ ഹാളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ official quarters, railway station, Muneeswaran Kovil ആ ഭാഗം, അദ്ദേഹം സഞ്ചരിക്കാൻ ആ വഴി റെയിൽവേ സ്റ്റേഷൻ വരെ സഞ്ചരിച്ചതും അതേപോലെ തിരിച്ചു വരാനും സാധ്യതയുള്ളതുമായ എല്ലാ സ്ഥലങ്ങളിലെയും C C T V visuals, അവൈലബിളായ C C T V visuals കണ്ടെത്തിയിട്ട് അത് കോടതിയിൽ സമർപ്പിക്കാൻ, കാരണം അത് പ്രിസർവ് ചെയ്യാൻ വേണ്ടി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പ്രശാന്ത് ഉപയോഗിക്കുന്ന നമ്പർ, പ്രശാന്തിൻ്റെ ഫോൺ നമ്പർ നമുക്കറിയില്ല. അപ്പോൾ അതും കണ്ടെത്തി, അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തി ശേഷം അതിൻ്റെ C D R tower location കോടതിയിൽ പ്രിസർവ് ചെയ്ത് വെക്കണം, കോടതിയിൽ ബോധിപ്പിക്കണം എന്ന് പറഞ്ഞാണ് ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. ആ ഹർജിയിൽ നിന്ന് ഈ പ്രോസിക്യൂട്ടർ റിപ്പോർട്ട് ബോധിപ്പിച്ചു. റിപ്പോർട്ട് പറയുന്നത് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ക്വാർട്ടേഴ്സിൽ C C T V camera ഇല്ല. അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലെ വിഷ്വൽസ് ഓൾറെഡി അതിൽ നിന്ന് സമാഹരിച്ചു വച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാവുന്നത്. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഞങ്ങളിങ്ങനെ ഒരു ഹർജി കൊണ്ട് വന്നതിന് ശേഷമായിരിക്കാം, കാരണം ഇതൊന്നും സ്വരൂപിച്ചിട്ടില്ല എന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹർജിയായിട്ട് കോടതിയെ സമീപിക്കേണ്ടി വന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു പെറ്റീഷൻ ഇട്ട ശേഷം ഈ ഭാഗങ്ങളിലുള്ള C C T V visuals already കണ്ടെത്തിയിട്ടുണ്ട് എന്നും സമാഹരിച്ചിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ ഔദ്യോഗിക ക്വാർട്ടേഴ്സിൽ visuals C C T V camera ഇല്ല എന്നാണ് കോടതിയിൽ പ്രോസിക്യൂട്ടർ ബോധിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എ ഡി എം സോറി പ്രതിയുടെയും ജില്ലാ കളക്ടറുടെയും ഫോൺ നമ്പറിലെ അവരുടെ call C D R already C D R അതുപോലെ ടവർ ലൊക്കേഷൻ ഓൾറെഡി കളക്ട് ചെയ്തിട്ടുണ്ടോ എന്നാണ് റിപ്പോർട്ട് കൊണ്ട് കാണുന്നത്. പക്ഷേ ഒന്നിലധികം നമ്പറുകൾ ഈ പെറ്റീഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ജില്ലാ കളക്ടറും പ്രതിയും ഉപയോഗിച്ച് വന്നതായ ഒന്നിലധികം ഫോൺ നമ്പറുകൾ പെറ്റീഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിൽ ഏത് നമ്പറാണ് എടുത്തതെന്ന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടില്ല. മറ്റൊന്ന്, പ്രശാന്തിൻ്റെ കോൾ റെക്കോർഡ്സും അതിൻ്റെ സി ഡി ആർ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പ്രശാന്തിൻ്റെ നമ്പർ സംബന്ധിച്ചുള്ള യാതൊ യാതൊന്നും ഈ റിപ്പോർട്ടിൽ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അത് അതിൽ ഈ വിഷയത്തിൽ ഇതിലാണ് ഇന്ന് വാദം നടന്നത്. ഇത് വിധി പറയുന്നതിലേക്ക് ഡിസംബർ മൂന്നിനേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിലുള്ളൊരു പ്രയാസമെന്ന് പറയുന്നത് ദിവസങ്ങൾ കഴിയുന്നതോടുകൂടി തന്നെ, ഇപ്പം നിങ്ങൾക്കറിയാം അല്ലേ, ഒരു മാസത്തിലധികമായി ദിവസങ്ങൾ കഴിയുന്നതോടുകൂടി തന്നെ ഈ തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ, അത് പിന്നീട് ഇല്ലാതാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിൻ്റെ കുടുംബവുമായി ആലോചിച്ച് ഈ കേസിൻ്റെ അന്വേഷണം മറ്റേതെങ്കിലും ഏജൻസിയെ ഏൽപ്പിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരാലോചന മിക്കവാറും നടത്തേണ്ടി വരും. അത്രമാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ ഈ പെറ്റീഷൻ്റെ ഓർഡർ മൂന്ന് പന്ത്രണ്ടിനേക്ക് ഡിസംബർ മൂന്നിനേക്ക് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ അതിനുശേഷം അങ്ങനെ ഒരു ആലോചനയിലേക്ക് പോകുമെന്നാണോ?
അല്ല, നിലവിൽ അങ്ങനെ ഒരു ആലോചനയിലേക്ക് പോണ്ടി വരുമെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
ഒരു ഇൻവെസ്റ്റിഗേഷനിലും ഒരു കാലതാമസം പൊതുവെ ഉണ്ടാവുന്നുണ്ടെന്നുള്ള ആക്ഷേപം ഉയരുന്നു.
ആ കാലതാമസം മാത്രമല്ല, ഇത് ഈ ഈ സയൻറ്റിഫിക് എവിഡൻസ് ഇപ്പോൾ അദ്ദേഹം ഈ മീറ്റിങ്ങിന് ശേഷം ആരോടൊക്കെ സംസാരിച്ചു, എവിടെയൊക്കെ പോയി എന്നുള്ളതൊന്നും നമുക്കീ പറയില്ല. ആകെ അവൈലബിൾ ആയിട്ടുള്ള ഈ C C T V visuals മാത്രമേ ഉണ്ടാവൂ. ഇതുകൂടി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടായാൽ കേസിൻ്റെ അന്വേഷണത്തെ വളരെ അത് ഗുണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഒരു അർജൻസി. അതുകൊണ്ടാണ് ഈ പെറ്റീഷനായിട്ട് കോടതിയിലോട്ട് വന്നത്. ഇനിയും കാലതാമസം ഉണ്ടാകുകയാണെങ്കിൽ മറ്റൊരു തരത്തിൽ ചിലപ്പോൾ ആലോചിക്കേണ്ടി വരും.
ഈ സി ഡി ആർ ഒക്കെ കളക്ട് ചെയ്യുന്നത് എന്തെങ്കിലും പ്രൈവസിയുടെ വിഷയം എന്തെങ്കിലും പറയുന്നുണ്ടോ അങ്ങനെ?
നിലവിൽ അവർ കളക്ട് ചെയ്തു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഏത് ഫോൺ നമ്പറാണെന്ന് ഈ റിപ്പോർട്ട് കൊണ്ട് നമുക്ക് കാണില്ല.
ഈ പ്രോസിക്യൂഷന്റെ നിലപാട് എന്തായിരുന്നു ഈ വിഷയത്തിൽ?
പ്രോസിക്യൂഷൻ ഞാൻ പറഞ്ഞല്ലോ, ഈ റിപ്പോർട്ടിൽ ഒരു യഥാർത്ഥത്തിൽ വെയ്ഗ് റിപ്പോർട്ടാണ് തന്നത്.
എത്തരത്തിലാണല്ലോ അല്ലേ?
നമ്മൾ നമ്പർ മെൻഷൻ ചെയ്തിട്ടാണ് സി ഡി ആർ ചോദിച്ചിട്ടുള്ളത്. ഇതിൽ നാല് നമ്പർ മെൻഷൻ ചെയ്തു. മൂന്ന് B S N L number, collector ഉപയോഗിക്കുന്ന രണ്ട് ബി എസ് എൻ എൽ നമ്പറും പ്രതി ഉപയോഗിച്ചിരുന്നതായ ഒരു ബി എസ് എൻ എല്ലും ഓരോ വോഡാഫോണും. പക്ഷേ ഏതാണ് കണ്ടെത്തിയത്, ഏതാണ് ഓൾറെഡി എടുത്തതെന്നൊന്നും ഈ റിപ്പോർട്ട് കൊണ്ട് നമുക്ക് കാണില്ല. അതുകൊണ്ട് നമുക്ക് ശൂന്യമാണ്. കാരണം അന്വേഷണത്തിലെ കാര്യങ്ങൾ നമുക്ക് എന്തായാലും ഈ സമയത്ത് കിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് നമ്മൾ കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്ന ഈ റിപ്പോർട്ട്. അതുകൊണ്ട് ബാക്കി കുടുംബവും ആലോ ആലോചിച്ചിട്ട് ചെയ്യുന്നതാണ്. വളരെ.